US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇന്നലെ വൈറ്റ് ഹൌസിൽ നടന്ന ചർച്ചയിൽ ഗാസ യുദ്ധം, ബന്ദികളുടെ കൈമാറ്റം എന്നിവയ്ക്കൊപ്പം ട്രംപ് ഇസ്രയേലിന് മേൽ ഏർപ്പെടുത്തിയ പകരച്ചുങ്കവും ചർച്ചയായി. ഇറാനിൽ നിന്നുള്ള ഭീഷണിയും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ആണവായുധ വിഷയത്തിൽ ഇറാനുമായി ശനിയാഴ്ച ഒരു വലിയ ചർച്ച US നടത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. അതേസമയം ബന്ദികളുടെ മോചനത്തിനുള്ള പുതിയ കരാറിനായി ശ്രമിക്കുന്നുണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കി. യുഎസുമായുള്ള വ്യാപാര കമ്മി പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുഎസിലെ ഇസ്രയേൽ ഇറക്കുമതിക്ക് 17% പകരച്ചുങ്കം ട്രംപ് ഏർപ്പെടുത്തിയിരുന്നു. നെതന്യാഹു ഇതിൽ ഇളവുകൾ തേടിയേക്കുമെന്ന് സൂചനയുണ്ടായിരുന്നു. ഈ മാസം 2-ന് ട്രംപ് പകരച്ചുങ്കം പ്രഖ്യാപിച്ചതിന് ശേഷം വൈറ്റ് ഹൌസിലെത്തിയ ആദ്യ വിദേശ നേതാവാണ് ബെഞ്ചമിൻ നെതന്യാഹു. വ്യാപാര യുദ്ധത്തിന് ആർക്കും താൽപര്യമില്ല എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ എക്സിൽ കുറിച്ചു. രാജ്യത്തെ ബിസിനസ്സുകൾ തകരാതിരിക്കാൻ വേണ്ട ഇടപെടൽ നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ. യൂറോപ്യൻ രാജ്യങ്ങൾ എന്നും അമേരിക്കയ്ക്കൊപ്പം നിന്നവരാണ്. ട്രംപ് 20% നികുതിയാണ് അവർക്ക് ചുമത്തിയിട്ടുള്ളത്. ബ്രിട്ടന് 10% താരിഫും ജപ്പാന് 24% താരിഫാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ട്രംപുമായി ടെലിഫോണിൽ സംസാരിക്കാനൊരുങ്ങുകയാണ് ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബ. ട്രംപ് താരിഫ് കുറച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം. ചൈനയ്ക്കെതിരെ ഉയർന്ന താരിഫ് അമേരിക്ക ചുമത്തിയാൽ നേട്ടം കൊയ്യാമെന്ന പ്രതീക്ഷയിലായിരുന്നു അയൽ രാജ്യമായ വിയറ്റ്നാം. എന്നാൽ പുതിയ നീക്കത്തിൽ വിയറ്റ്നാമിനും കിട്ടി 46% താരിഫ്. തായ്വാന് 32% പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് പ്രഖ്യാപിച്ചത് 17% താരിഫാണ്. ഇവ കുറയ്ക്കാൻ ഇടപെടൽ നടത്തണമെന്ന് ഇസ്രയേലിന്റെ വ്യാപാരികൾ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്ക സന്ദർശിക്കുന്ന നെതന്യാഹു നടത്തുന്ന ചർച്ചയിൽ ഫലം കാണുമോ എന്ന് വ്യക്തമല്ല. പ്രതിവർഷം $230 കോടി നഷ്ടമാണ് അമേരിക്കയുടെ പുതിയ താരിഫ് വഴി ഇസ്രയേലിന് ഉണ്ടാവുക. മാത്രമല്ല, 26,000 ഇസ്രയേലുകാർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന വിവരവും പുറത്തു വന്നു കഴിഞ്ഞു. ഇസ്രയേലുമായുള്ള ആയുധ വ്യാപാര കരാർ ട്രംപ് അടുത്തിടെ പുനരാരംഭിച്ചിരുന്നു. 20,000-ത്തിലധികം US നിർമ്മിത അസാൾട്ട് റൈഫിലുകൾ ഇസ്രയേലിന് വിൽക്കാനുള്ള കരാറാണ് നടത്തിയത്. ട്രംപ് ഭരണകൂടം ഇതുമായി മുന്നോട്ട് നീങ്ങുകയാണെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ തോക്കിടപാടുമായി മുന്നോട്ടു പോകാൻ ബൈഡൻ ഭരണകൂടം താൽപര്യം കാട്ടിയിരുന്നില്ല. ആയുധങ്ങൾ പലസ്തീനിൽ താമസിക്കുന്ന ഇസ്രയേലി പൗരന്മാരുടെ കയ്യിലെത്തിയേക്കുമെന്നും അവർ അത് ദുരുപയോഗം ചെയ്തേക്കുമെന്ന ആശങ്ക മുൻനിർത്തിയാണ് തോക്കുകച്ചവടം ബൈഡൻ സർക്കാർ വൈകിപ്പിച്ചിരുന്നത്. തോക്കു വിൽപ്പനയ്ക്കായുള്ള $24 മില്യൺ ഇടപാടിനെക്കുറിച്ച് അറിയിപ്പ് മാർച്ച് 6-ാം തീയതി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് US കോൺഗ്രസിന് അയച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തോക്കുകളുടെ അന്തിമ ഉപഭോക്താവ് ഇസ്രയേലി നാഷണൽ പോലീസ് ആയിരിക്കുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. യുഎസും ഇസ്രയേലും തമ്മിലുള്ള വമ്പൻ ആയുധ കരാറുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ ഇടപാടാണ് ഈ തോക്ക് വിൽപ്പനയുടേതെങ്കിലും അതിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് ബൈഡൻ ഭരണകൂടം മുന്നോട്ടു പോകാതിരുന്നത്. ഇസ്രയേൽ അധീന വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തിയെന്ന ആരോപണം നേരിട്ടിരുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കുമെതിരെ ബൈഡൻ ഭരണകൂടം ഉപരോധവും ഏർപ്പെടുത്തിയിരുന്നു. പലസ്തീനികൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഇത്. News desk, Keralakaumudi.